അപ്പോൾ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മളെ വീട്ടിലിപ്പോൾ ഉപയോഗിച്ച പഴയ ഓയിലും എണ്ണയൊക്കെ ഉണ്ടാവില്ലേ, അത് വെച്ച് നമുക്ക് അടിപൊളി അലക്ക് സോപ്പ് ഉണ്ടാക്കാം. അപ്പോൾ ഞാനിതാ 1.5 ലിറ്റർ ഓയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അലക്ക് സോപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഒരു സ്റ്റീൽ പാത്രത്തിലോട്ട് 1 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ കോസ്റ്റിക് സോഡ ഇട്ട് കൊടുക്കാം. ഇത് വെള്ളത്തിലോട്ട് ഇടുമ്പോൾ ചൂടായി വരുന്നതാണ് കേട്ടോ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിച്ച് വേണം എടുക്കാൻ. അടുത്ത് കുട്ടികളൊന്നും നിർത്തിയിട്ട് ഇത് ചെയ്യരുത് കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മാറ്റിയേക്കാം. ഇത് നല്ലോണം തണുക്കട്ടെ. അപ്പോൾ ഇതുപോലൊരു കിറ്റ് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു കിറ്റ് വാങ്ങിയിട്ടുണ്ടേ. അപ്പോൾ ഇതിനകത്ത് ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ള രീതിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. ഞാനിങ്ങനെ 2-3 പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ശരിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ബക്കറ്റിലേക്ക് 1.5 ലിറ്റർ ഓയിൽ ഒഴിച്ച് കൊടുക്കണ്ടേ. എന്നിട്ട് അതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന കളർ ഒഴിച്ച് കൊടുക്കണ്ടേ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തണുപ്പിച്ച കോസ്റ്റിക് സോഡ ലൈൻ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ പൊടി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊരു 20 മിനിറ്റ് ഇളക്കണം കേട്ടോ. ഇതിട്ടിട്ട് കട്ടകെട്ടാതെ 20 മിനിറ്റ് ഇളക്കിയെടുക്കണം. നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ കട്ടയൊക്കെ ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. 20 മിനിറ്റ് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പില്ലർ ബിയും കൂടെ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. ഇത് ചേർത്ത് ഒരു 10 മിനിറ്റ് നല്ലോണം ഇളക്കണം. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണ്ട. ഇനി അത് 10 മിനിറ്റ് നല്ലോണം ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് ഈ സുഗന്ധദ്രവ്യം കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നമ്മുടെ സോപ്പിന് നല്ല മണമൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ട്രേ എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ ട്രേയിലേക്ക് ഒഴിച്ച് കൊടുക്കണം. നല്ല സെറ്റായി വരും. അപ്പോൾ നമ്മുടെ സോപ്പിൻ്റെ ഇതാ ഇവിടെ ഏകദേശം റെഡി ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 7 മണിക്കൂർ വരെ നമുക്കിതുപോലെ വെക്കണം. എന്നാലേ അത് നല്ല കുറച്ച് സെറ്റായി വരുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരും.